ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരുന്ന വാർത്ത, അതെ, പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിച്ച മറ്റൊരു വാർത്ത, അത് ഷാനവാസ് ആ ബിഗ് ബോസ് വീട്ടിലേക്ക് മടങ്ങിയെത്തി എന്ന വാർത്ത തന്നെയാണ്. കാരണം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒരു ദേഹാസ്വസ്ഥം അല്ലെങ്കിൽ ഒരു ഹൃദയ സംബന്ധമായിട്ടുള്ളൊരു പ്രശ്നം അന്ന് ആ ഒരു ചെറിയ കാര്യമാണ് എന്ന് നമ്മൾ വിചാരിച്ചെങ്കിൽ പോലും ഒരു വിദഗ്ധ പരിശോധന വരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യം ബിഗ് ബോസ്. പക്ഷേ ഈ പല സീസണുകളിലും ഇത്തരത്തിൽ ഇടയ്ക്ക് വെച്ച് ഇപ്പോൾ അഖിൽമാരാരായിക്കോട്ടെ, അതുമല്ല എങ്കിൽ മണിക്കുട്ടനായിക്കോട്ടെ, അപ്പോൾ അത്തരം ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻറ്റ് പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അതല്ല, മറ്റൊരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഒരു ഫിസിക്കൽ അസോൾട്ട് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യം കൊണ്ട് ഒരാൾ ഇത്തരത്തിൽ ഒരു ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്യുന്നു. കാരണം ഒരുപാട് പ്രേക്ഷകർ പിന്തുണയ്ക്കുന്ന ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ജെന്യൂൻ ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റ് എന്ന് ആദ്യം മുതൽ തന്നെ നമുക്കറിയാവുന്ന ഒരു വ്യക്തിയാണ് അത് ഷാനവാസാണ്. അപ്പോൾ ഷാനവാസിൻ്റെ തിരിച്ചുവരവിൽ പ്രേക്ഷകരും വളരെയധികം ആഘോഷിക്കുന്നു അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നു എന്നത് തന്നെയാണ് വാസ്തവം. ഇതിലെടുത്തു പറയാനുള്ളത്, ഇതിനു മുമ്പൊക്കെ ബിഗ് ബോസ് സ്വീകരിച്ചിരുന്നൊരു നിലപാടുണ്ട്. എതിരെ നിൽക്കുന്ന മത്സരാർത്ഥിയെ തീർച്ചയായിട്ടും ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിലാണ് എങ്കിൽ യാതൊരുവിധ വാണിങ്ങും കൂടാതെ പുറത്താക്കുക എന്നൊരു കടുത്ത നടപടി തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ബിഗ് ബോസിൻ്റെ വാക്കിന് പോലും ഒരു തരത്തിലുള്ള വിലയും കൽപ്പിക്കാത്ത മൂന്ന് പേർ, അത് ആര്യനും അക്ബറും നെവിനുമാണ് എന്ന് പറയേണ്ടി വരും. അവർക്ക് ഒരു തരത്തിലുള്ള വാണിങ്ങോ അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള നടപടിയോ സ്വീകരിക്കാൻ പോലും ബിഗ് ബോസ് തയ്യാറായിട്ടില്ല എന്ന് കാണുന്ന പ്രേക്ഷകരെ മണ്ടന്മാരാക്കുന്നതിന് തുല്യമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഏറ്റവും പുതിയ വാർത്തകൾക്കും വീഡിയോകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.